Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട്. ആ പള്ളിക്കത്തോട് നിന്ന് പൈക ബസ് റോഡുണ്ട്. പൈക ബസ് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറി, പള്ളിക്കത്തോട് കവലയിൽ നിന്ന് ഏതാണ്ട് മൂന്ന് കിലോമീറ്ററോളം മാറി എൺപത് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരം സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീടിന് അഞ്ച് വർഷത്തിൽ താഴെയാണ് പഴക്കമുള്ളത്. കുറച്ച് പെയിൻറ്റിങ്ങും ബാക്കി വർക്കുകളുമൊക്കെ ചെയ്യാനുണ്ട്. വേണമെങ്കിൽ മൂന്ന് ബെഡ്റൂം ആക്കാവുന്നതായിരുന്നു. നിലവിൽ രണ്ട് വലിയ ബെഡ്റൂമാണുള്ളത്. ആയിരം സ്ക്വയർ ഫീറ്റ്, കിണർ വെള്ളമുണ്ട്, നല്ല ഏരിയയാണ്. ഇതൊരു ലോ ബഡ്ജറ്റ് വീടാണ്. ഈ എൺപത് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി വെറും നാൽപ്പത്തി എട്ട് ലക്ഷം രൂപ മാത്രമേ പറയുന്നുള്ളൂ. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. നല്ല സ്ഥലവും വീടുമാണ്. കിഴക്ക് വടക്ക് ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നുണ്ട്. പത്തെഴുപത് മരത്തോളം ആദായം കിട്ടാനുണ്ട്. ഒരു ചെറിയ ഫാമിലിക്ക് ജീവിക്കാൻ പറ്റിയ ആദായം ഈ സ്ഥലത്ത് നിന്ന് തന്നെ കിട്ടാനുണ്ട്. ഈ കപ്പ നിൽക്കുന്ന സ്ഥലമൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഏത് വാഹനവും വീട്ടിൽ വരുന്നതാണ്. അഞ്ചെട്ട് വർഷം കൊണ്ട് ടാപ്പ് ചെയ്യാനുള്ള റബ്ബറുണ്ട്. ബസ് റോഡിൽ നിന്ന് കഷ്ടിച്ച് മുന്നൂറ് മീറ്ററാണ് ഈ വീട്ടിലേക്ക് വരുന്ന ദൂരം. നല്ല ഏരിയയാണ്, അടുത്തൊക്കെ നല്ല വീടുകളുണ്ട്. തൊട്ട് താഴെ ഒരു ഇടവഴിത്തോടുണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല കിഴക്ക് വടക്കൻ ചായ്വുള്ള വാസ്തു ഉത്തമമായ സ്ഥലവും വീടുമാണ്. അങ്ങോട്ടേക്കും വീടുകളുണ്ട്. ഈ കാണുന്നതാണ് കിണർ വരുന്നത്. ഈ കപ്പയും ഇതിൻ്റെ അകത്തുള്ളതാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലം ഈ മുകളിൽ കാണുന്നത്. ഈ സ്റ്റെപ്പ് റോഡില്ലാത്തതാണ്. അതും ഇവരുടെ കസിൻ്റെ ആണ്. ഈ കൂടെ വേണമെങ്കിൽ അതും ചെറിയൊരു വിലയ്ക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇതാണ് കിണർ വരുന്നത്. അഞ്ചാറ് തെങ്ങ് കായ്ക്കുന്നുണ്ട്. വീട്ടാവശ്യത്തിനുള്ള നാളികേരം ഇവിടുന്ന് തന്നെ കിട്ടുന്നതാണ്. കിണറ്റിലെ വെള്ളം നമുക്ക് കാണാം.
ഇവിടെ വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. അത് ചില പണികൾ തീരാനുണ്ട്. വീടിനാണ് പെയിൻറ്റിംഗ് ഉണ്ട്, മതിലൊക്കെ കെട്ടാനുണ്ട്. ജസ്റ്റ് വീടിൻ്റെ അകമൊന്ന് കാണാം. നല്ലൊരു ലിവിങ്, ഡൈനിങ് രണ്ടും കൂടെ ഒരുമിച്ചാണ്. ഇതാണ് രണ്ട് ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ആദ്യത്തെ ബെഡ്റൂം ഇതാണ്. ഈ സൈഡിൽ തന്നെയാണ് അടുത്ത ബെഡ്റൂമും. ഇതിൻ്റെ അകത്ത് ഈ രണ്ട് ബെഡ്റൂമിനായിട്ടൊരു കോമൺ ബാത്റൂമാണുള്ളത്. അകത്ത് യൂറോപ്യൻ ക്ലോസറ്റാണ്. പുറത്തൊരു ബാത്റൂം എക്സ്ട്രാ ഉണ്ട്. ഇതാണ് കിച്ചൻ്റെ വ്യൂ വരുന്നത്. കബോർഡുകളൊക്കെ ചെയ്യാനുണ്ട്. കബോർഡിനൊക്കെ അടപ്പ് ഇടാനുണ്ട്. ഇതാണ് സാധാരണ അടുപ്പ് വരുന്ന ഏരിയ. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. അടച്ചെടുക്കാനുള്ളതാണ്. സ്ഥലത്തിൻ്റെ ബാക്കിലെ വ്യൂ ഒന്ന് കാണാം. ഇതാണ് പുറത്തുള്ള ബാത്റൂം വരുന്നത്. ബാക്കിലേക്കാണ് സ്ഥലം വരുന്നത്. ഈ കാണുന്ന കല്ല് നാട്ടിയിരിക്കുന്നതാണ് അതിര് വരുന്നത്. എൺപത് സെൻറ്റ് മിച്ചമാണ് സ്ഥലമുള്ളത്. അങ്ങ് ബാക്കിലേക്ക് പോകുന്നുണ്ട്. ഈ കപ്പ നിൽക്കുന്ന സ്ഥലവുമുള്ളതാണ്. നല്ല മണ്ണാണ്, നല്ലൊരു കൃഷിഭൂമിയും കൂടിയാണ്. ആ മുകളിലത്തെ സ്ഥലമാണ് വഴിയില്ലാത്ത സ്ഥലം, ഇവരുടെ കസിൻ്റേത്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട്, പള്ളിക്കത്തോട് പൈക ബസ് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറി, പള്ളിക്കത്തോട് നിന്ന് മൂന്ന് കിലോമീറ്ററോളം മാറി എൺപത് സെൻറ്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂം വാർക്ക വീടും അഞ്ച് വർഷത്തിൽ താഴെ പഴക്കം. മൊത്തം നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയെ പറയുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. റബ്ബർ ആദായമുണ്ട്.
താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.